ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് നമ്മളെ കോഴിക്കോടൻ ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. സാധാ ചട്ടിപ്പത്തിരിയല്ല, സേമിയ ചട്ടിപ്പത്തിരിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതിലേക്ക് അധികമൊന്നും ആവശ്യമൊന്നുമില്ല. ഇതിൽ കുറച്ച് സേമിയയും കുറച്ച് കോഴിമുട്ടയും മാത്രം മതി കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വറുത്ത സേമിയോ അല്ല വറുക്കാത്ത സേമിയോ എന്ത് വേണം എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഒന്ന് വറവിടാനും വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്, നെയ്യ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ നെയ്യ് എടുത്തിട്ട് നമ്മളിതാ വറവിടുന്നുണ്ട്. രണ്ടും കൂടി ഒരുമിച്ചിട്ട് വറവിടുകയാണ്. വറവിട്ടിട്ട് കോരി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്നല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, സിസ്റ്റർ വീട്ടിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. അവിടെ കൂടാൻ വേണ്ടി പോയപ്പോൾ ഉമ്മ പറഞ്ഞതാണ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ കോരി എടുത്തിട്ടുണ്ട്. കോരി എടുത്തതിന് ശേഷം ഇതാ വറുക്കാത്ത സേമിയ ആയിരുന്നിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. കുറച്ച് ചെറിയ പാത്രത്തിനെ കൊണ്ട് വറുക്കെടുത്താൽ കുറച്ചൊരു പ്രയാസം തോന്നിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പരന്ന പാത്രമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അടി കരിഞ്ഞു പോകരുത്. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് വറുക്ക് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇത് കഷ്ണങ്ങൾ കഷ്ണങ്ങളൊക്കെ ആയിട്ട് നല്ലപോലെ ആ നെയ്യിൽ തന്നെ കേട്ടോ വറുത്തിട്ടിട്ടുണ്ട്. വറുത്തെടുത്തിട്ട് അത് കോരിയെടുക്കട്ടോ. അപ്പോൾ ചെറിയ പാത്രം അതിനെ കൊണ്ടിട്ട് കരിഞ്ഞു പോവരുത്. കരിയാതെ നോക്കിയിട്ട് അത് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ വറുത്തെടുക്കുക. വറുത്തെടുത്തതിന് ശേഷം പിന്നെ പെട്ടെന്ന് 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ആരെങ്കിലും വരുന്നു വന്നു കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വറുത്ത് കോരിയെടുക്കുക. നമ്മളിതൊരു 10 കോഴിമുട്ട എടുത്തിട്ടുള്ളത് കേട്ടോ. 10 കോഴിമുട്ട, നിങ്ങൾക്ക് 5 കോഴിമുട്ട, 8 കോഴിമുട്ട എത്ര വേണം എടുക്കാം. നമ്മൾ കുറച്ച് ആളുണ്ടായതിനെ കൊണ്ട് 10 കോഴിമുട്ടൊക്കെയാണ് എടുത്തത്. അപ്പോൾ 10 കോഴിമുട്ട ഇതേപോലെ ഒടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒടിച്ചെടുത്തിട്ട് പിന്നെ എന്താ വെച്ചാൽ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറന്നു പോകരുത്. പിന്നെ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കിയതാണെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ, മറന്നു പോകരുത്. അപ്പോൾ ഇതാ നമ്മളിതാ 10 കോഴിമുട്ട അടിച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ഇളക്കുക. എന്നിട്ട് ഇതാ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ മധുരം കുറവാണ് കേട്ടോ. അപ്പോൾ 2 കപ്പെങ്കിലും എടുക്കണം. അപ്പോൾ നമ്മൾ 2 കപ്പ് പഞ്ചസാര എടുക്കുക. പിന്നെ പാൽപ്പൊടി എടുക്കുക. പിന്നെ 2-3 ഏലക്കായ എടുക്കുക കേട്ടോ. ഇത് കൂടി മിക്സ് ചെയ്യുക. പാൽപ്പൊടി ഒന്ന് ഉറക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ, നല്ലപോലെ ഉറക്കാനും വേണ്ടിയിട്ടാണ് പാൽപ്പൊടി ഇടുന്നത്. പിന്നെ ഒരു നുള്ളു ഉപ്പ് ഇടുക കേട്ടോ. ഒരു നുള്ളു ഉപ്പിട്ടിട്ട് പിന്നെ എടുത്ത് വെക്കുക. പിന്നെ നമ്മളിതാ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന ഒരു പാത്രം എടുക്കുക. പാത്രത്തിൽ നമ്മൾ നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ കോഴിമുട്ട ഇതാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് രണ്ട് കയ്യിലൊന്ന് പാർന്നിട്ട് കുറച്ചൊന്ന് മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ചിട്ട് അതിന് ശേഷം നമ്മളിതാ വറവിട്ട് സേമിയ ഉണ്ടല്ലോ, സേമിയ അതിലേക്ക് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഒരു ലെയറായിട്ട് കൊടുക്കുക. ലെയറായതിന് ശേഷം പിന്നെ അത് കോഴിമുട്ട പാരുക. കോഴിമുട്ട പാർന്നതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വറവെടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടല്ലോ, അതും കൂടി ഇടാം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കസ്കസ് ഉണ്ടല്ലോ, വെള്ള കസ്കസ്, അതും കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ അവിടെ വെള്ള കസ്കസ് ഇല്ലാത്തതിനെ കൊണ്ടിട്ട് നമ്മളത് ഇട്ടിട്ടില്ല. അതാകുമ്പോൾ ഒന്നും കൂടി ഡെക്കറേഷൻ നല്ലൊരു ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ അതാ സേമിയ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് പിന്നെയും കോഴിമുട്ട പാർന്നിട്ട് അങ്ങനെ ഓരോ ലെയർ ഓരോ ലെയർ ആക്കിയെടുക്കട്ടോ. അന്നേരം അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടുക, പിന്നെ ആ കസ്കസ് ഇടുക. കസ്കസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റവ ഉണ്ടാവില്ല, റവ എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറവെടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാ ലെയറും റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഇതാ മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിലാട്ടോ വെച്ചിട്ടുള്ളത്. വെറും 20 മിനിറ്റ് മതി. 20 മിനിറ്റ് ലോ ഫ്ലെയിമിലായതിന് ശേഷം അതാ നമ്മളിത് ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. മുകളിലേക്കൊക്കെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു കോലെടുത്തിട്ട് കുത്തി നോക്കിയാൽ മതി, പറ്റുന്നുണ്ടോ ഇല്ലയോ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളിത് ഉണ്ടാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ അടിപൊളിയായിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒരു പാൻ എടുക്കുക. പാനിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നെയ്യോ എന്തെങ്കിലും ഒഴിച്ചിട്ട് അതിലേക്കൊന്ന് മറിച്ചിടുക. ഇതേപോലെ മറിച്ചിട്ടാൽ മതി. എന്നിട്ട് മുകൾ ഭാഗം ജസ്റ്റ് അധികം കരിഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചൂടാക്കി എടുത്താൽ മതി. മുകൾ ഭാഗം ഒന്ന് റെഡി ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ആക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളൊരു പ്ലേറ്റ്, ഏത് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലേറ്റ് എടുക്കുക. ആ പ്ലേറ്റ് ഇങ്ങനെ മുകളിലേക്ക് വെച്ചിട്ട് കമത്തിയെടുത്താൽ മതി. അപ്പോൾ മുകൾ ഭാഗമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ സേമിയ ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ചട്ടിപ്പത്തിരിയാണ്. എല്ലാവിധ ചട്ടിപ്പത്തിരി നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷേ ഈ ഒരു ചട്ടിപ്പത്തിരി നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ഇല്ലയെന്നറിയില്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.